Happy birthday Mammukka, happy birthday Mammukka, happy birthday Mammukka, happy birthday Mammukka.
Happy birthday.
Mammukka.
Mammukka എന്നാ വരുന്നത്?
എല്ലാരും മിണ്ടാരി, മമ്മൂക്ക പറയുന്നത് കേക്കട്ടെ.
ഈ ഇതിന്റെ ലൈനിട്ട് നിൽക്കാൻ ഇറങ്ങിക്കല്ലേ.
Banner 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 banner
നിങ്ങളെടുത്തോ, ഞാൻ വിഷ്വൽ എടുക്കാനുള്ളതാ.
banner പിടിച്ചു, ബാനർ പിടിച്ചു. ഇറങ്ങി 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 ഇറങ്ങി.
അതെ അതെ, ഇത് ക്യാമറ, ഈ ക്യാമറ.
ഒരു സ്റ്റെപ്പും കൂടെ ബാക്കിലേക്ക് നിൽക്കാമോ?
ഒരു സ്റ്റെപ്പ് കൂടി നിങ്ങൾ ബാക്കിലേക്ക്.
ഒന്ന് രണ്ട് സ്റ്റെപ്പും കൂടെ ബാക്കിലേക്ക് നിൽക്കാമോ?
അല്ല, മമ്മൂക്ക നിങ്ങളെ കാണാൻ വേണ്ടിയാണ്. നമുക്ക് ലൈവിൽ വരും. കുറച്ച് കുറച്ച് കുറച്ചുകൂടി.
എന്റെ പൊന്നെ.
ഒരു രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് പ്ലീസ്. Happy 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 birthday Mammukka. പിന്നെ
വയസ്സ് തികഞ്ഞിരിക്കുകയാണ് മമ്മൂക്ക. ചെന്നൈയിലാണ്, പക്ഷേ ആഘോഷങ്ങൾക്ക് ആരാധകർ ഒരു കുറവും വരുത്തിയിട്ടില്ല. മമ്മൂട്ടിയുടെ ഇളംകുളത്തെ വീടിന് മുന്നിൽ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരാധകർ.